നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് യൂണിവേഴ്സൽ നൽകുന്ന മെസ്സേജ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ മാത്രം എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. ഫോഴ്സ്ഫുള്ളി ആരും ഒരിക്കലും നിങ്ങൾക്ക് തൃപ്തിയില്ലാത്തൊരു റീഡിങ് കാണാൻ നിൽക്കരുത് കേട്ടോ. പിന്നെ എൻ്റെ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ, നിങ്ങൾക്കിതൊരു ഗൈഡൻസും വഴികാട്ടിയായിട്ടൊക്കെ ഫീൽ ചെയ്യുന്നുവെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യുകയും വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കേണ്ടതാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു വഴികാട്ടിയായിരിക്കും മുൻപോട്ട് പോകുവാനും. നിങ്ങൾ ഏതെങ്കിലുമൊക്കെ ഒരു കാര്യത്തിൽ നിങ്ങൾ സ്റ്റക്കായിട്ട് നിൽക്കുന്നു, അത് എന്താണെന്ന് മനസ്സിലാക്കാനും, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ഉള്ളിലെ ഓരോ ചോദ്യങ്ങൾക്കും നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ലൊരു മറുപടി ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇന്നലെ നമ്മൾക്കൊരു നല്ലൊരു മെസ്സേജ് സെറ്റ് ചെയ്തതായിരുന്നു. ആ ടൈമിൽ എൻ്റെ ഞാൻ നോക്കുന്ന പേഷ്യൻ്റ് ഒരു ഇച്ചിരി പ്രശ്നമുണ്ടാക്കി. അങ്ങനെ അത് എനിക്ക് സെൻഡ് ചെയ്യാൻ പറ്റാതെ പോയി. ഇന്നത്തെ ദിവസം നമ്മൾ ആ റീഡിങ് ഒരിക്കൽ കൂടി നിങ്ങൾക്ക് ഞാൻ സമർപ്പിക്കുന്നതാണ് കേട്ടോ. അപ്പം ഫസ്റ്റ് തന്നെ ഞാൻ പറയട്ടെ, നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത് ത്രീ ഓഫ് കപ്സ് ആണ്. ത്രീ ഓഫ് കപ്സ് എന്ന് പറഞ്ഞാൽ വളരെ സന്തോഷമായിട്ട് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് വളരെ സന്തോഷമുള്ള, അതായത് ഒരു ടുഗദർനെസ് നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട് ഇന്ന് നിങ്ങൾ സന്തോഷത്തോടെ ഇമോഷണലി വളരെ ഹാപ്പിനെസ്സോടുകൂടി കുറേ ടൈം ചെലവഴിക്കുന്നതായിട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതായത് ചിലപ്പെങ്കിൽ നിങ്ങളുടെ ജോലി സംബന്ധമായ ഒരുപാട് പിരിമുറുക്കങ്ങളും ഒരുപാട് സ്ട്രഗിളിംഗ് ഒക്കെ അനുഭവിച്ച്, അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് ഉയർന്ന സ്ഥാനത്ത് നല്ലൊരു നേതൃപാടവത്തോടു കൂടി ഇരുന്ന്, അതായത് ഇച്ചിരി ഒരു നമ്മളില്ലേ ഒരു നമ്മുടെ ഒരു സ്ഥാനത്തിനനുസരിച്ചാണല്ലോ നമ്മൾ മിങ്കിൾ ചെയ്യുള്ളൂ മറ്റുള്ള വ്യക്തികളുമായിട്ട്. അപ്പം നിങ്ങളൊരു സ്ട്രോങ് പേ പേഴ്സണായിട്ട് നിൽക്കേണ്ടതായ വ്യക്തികളായിരുന്നു. അതായത് നല്ലൊരു പൊസിഷനിൽ നിൽക്കുന്ന വ്യക്തികളെയാണ് നമുക്ക് കാണുന്നത്. അവരിന്ന് ഫ്രീ ആവുകയാണ്. അവരുടെ ആ മൈൻഡ്, ആ ഒരു മസിലൊക്കെ പിടിച്ച് വളരെ പവർഫുള്ളായിട്ട് ജോബിൽ അല്ലെ ബിസിനസ്സിലൊക്കെ വളരെ ശ്രദ്ധ കേന്ദ്രീകരിച്ച് നിന്ന വ്യക്തികൾ ഇന്ന് വളരെ റിലാക്സ് ആയിട്ട് ഒന്നെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ വർക്കിംഗ് ചെയ്യുന്ന വ്യക്തികളായിട്ടൊക്കെ ഒരു വളരെ നല്ല രീതിയിൽ, ചിലപ്പോൾ ആരുടെയെങ്കിലും ഒരു കുഞ്ഞ് ബർത്ത്ഡേ പാർട്ടി ആയിരിക്കാം നിങ്ങളുടെ ഓഫീസിലാണെങ്കിലും ബിസിനസ് സ്ഥാപനത്തിലാണെങ്കിലും ഒരു ചെറിയ കേക്ക് മുറിക്കുന്നതോ എന്തോ ഒരു വളരെ നല്ല ഹാപ്പിനെസ്സായ ഒരു കാര്യം ഇന്നത്തെ ദിവസം നിങ്ങളിൽ വരുന്നു. നിങ്ങൾ നല്ല ഇമോഷണലി എല്ലാവരുമായിട്ട് മിങ്കിൾ ചെയ്യുകയും ഹാപ്പിയോടുകൂടി പെരുമാറുകയും, അതുപോലെ നിങ്ങളുടെ ഉയർന്ന സ്ഥാനത്തിരിക്കുന്ന ഒരു സ്ഥാ ഉദ്യോഗസ്ഥനാണെങ്കിൽ തന്നെ അല്ലെങ്കിൽ നിങ്ങളെ നയിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിലും നിങ്ങളോടുകൂടി വളരെ സന്തോഷത്തോടു കൂടി ഒന്നൊരു കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ the chariot വന്നിരിക്കുന്നത്. ചാരിയറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു യാത്രയാണ് കാണിക്കുന്നത്. അതായത് നിങ്ങളേതോ ഒരു ഒന്നെങ്കിൽ ഒന്ന് റിലാക്സ് ആവാനായിട്ട്, അതല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫാമിലിയുമായിട്ടൊരു യാത്ര. ഇന്നത്തെ ദിവസം നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചിലപ്പോൾ ഈ തൊട്ടടുത്ത് തന്നെയുള്ളൊരു സ്ഥലമാവാം, അടുത്തൊരു ബന്ധുവിൻ്റെ വീടാവാം, എവിടെയാണെങ്കിലും നിങ്ങൾ ഇന്ന് മറ്റൊരിടത്തേക്ക് നിങ്ങളുടെ പ്രിയപ്പെട്ടവരെയും കൊണ്ടൊരു യാത്ര ചെയ്യുന്നതായിട്ടാണ് നമുക്ക് കാണുന്നത്. നിങ്ങൾ ഒരുപാട് ഉത്തരവാദിത്തങ്ങളും മറ്റു കാര്യങ്ങളുമെല്ലാം നിർവഹിച്ച് നിന്ന സ്ഥലത്ത് നിന്ന് ഒന്ന് റിലാക്സ് ആവുന്നു. ഒരു യാത്ര നിങ്ങളുടെ ഫാമിലിയോടൊത്ത് നിങ്ങൾ ഒരു ഇച്ചിരി സാമ്പത്തികമൊക്കെ മുടക്കിയുള്ളൊരു യാത്രയാണ്. കാരണം ചിലപ്പോൾ ഈ ഒരു വിവാഹ സംബന്ധമായിരിക്കാം, അല്ലെങ്കിൽ ഒരു എന്നാ ഹൗസ് വാമിങ് ആയിരിക്കാം. അങ്ങനെ ഏതോ രീതിയിലുള്ള ഒരു ഒരു യാത്ര, എന്തോ ഒരു മറ്റൊരിടത്തേക്കുള്ള ഒരു യാത്ര, ഫാമിലിയോടൊത്ത് യാത്ര ചെയ്യുന്നതായിട്ടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, the ten of pentacles, വീണ്ടും നമ്മൾക്കൊരു ഫാമിലി കാർഡ്സാണ് വന്നിരിക്കുന്നത്. ഇന്ന് കുടുംബത്തോടൊത്തൊരു സന്തോഷവും മക്കളെയും എല്ലാവരെയും ചേർത്ത് നിർത്തി നിങ്ങളിനി ആരായിക്കോട്ടെ, ഇത് ഇത് ആ ഒരു എനർജി കിട്ടുന്നത് ആരായിക്കോട്ടെ, നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറോടൊത്ത് വളരെയധികം സന്തോഷത്തോടെ വളരെ പ്രതീക്ഷയോടുകൂടി കരിയറിലും മറ്റു കാര്യങ്ങളിലൊക്കെ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കുന്ന വ്യക്തികളാണ് കേട്ടോ. പക്ഷേ ഇന്നത്തെ ദിവസം നിങ്ങൾക്കൊരു സക്സസ്, വിജയം, ഹാപ്പിനെസ്, അങ്ങനെ ബിസിനസ് സംബന്ധമായ എന്തോ കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്കുണ്ടായ ഒരു സക്സസ്, ഒരു വിജയം നിങ്ങളുടെ ഫാമിലിയോടൊത്ത് നിങ്ങൾ ആഘോഷിക്കുന്നതായിട്ടും അത് നിങ്ങളുടെ കുടുംബത്തോടൊത്ത് ആ സന്തോഷം ഷെയർ ചെയ്യുന്നതായിട്ടൊക്കെ കാണുന്നു. വളരെ പോസിറ്റീവായ ഒരു സാമ്പത്തിക ഭദ്രത വന്നതായിട്ട് നിങ്ങളിലൊക്കെ ചിലപ്പോൾ ഇങ്ങനെ നമ്മളുടെ ഒരു ലോൺ എന്തെങ്കിലുമൊക്കെ ഒരു സാമ്പത്തികം, അതായത് ഒരു ബിസിനസ്സിൽ നിന്ന് ലാഭം കിട്ടുക, അതല്ലെങ്കിൽ നമുക്കൊരു ലോൺ പാസ്സായി കിട്ടുക, അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിച്ച പോലത്തെ ഒരു ജോലി, നമ്മുടെ സ്വപ്നമാണല്ലോ ഒരു കരിയർ സംബന്ധമായി ജോബ് എന്ന് പറയുന്നത് നമ്മുടെ എല്ലാവരും ഒരു സ്വപ്നമാണ്. അതിനകത്ത് ഏറ്റവും ടോപ്പിലുള്ള എത്തിപ്പെടുക, അതിൽ നിന്ന് നല്ലൊരു വരുമാനം കിട്ടുക, അത് നിങ്ങൾക്ക് ഇന്നൊരു വളരെ സന്തോഷത്തോടു കൂടി ഒരു വലിയ സക്സസ്സിലൂടെ നിങ്ങൾ നിങ്ങളുടെ ഫാമിലിയോടൊത്തൊരു ടുഗദർനെസ്, ഒരു കൂടിച്ചേരലും സന്തോഷവും അത് പങ്കിടുന്നതായിട്ടാണ്. കാരണം നിങ്ങൾ പൂർണ്ണമായിട്ട് നിങ്ങളുടെ ബോഡി, നിങ്ങളുടെ സോൾ ഇന്ന് വളരെ ഇമോഷണലി ഒരുപാട് പേരുടെ ഒരുപാട് പേർക്ക് ഇന്ന് ഹാപ്പിനെസ്സിൻ്റെ ദിവസമാണ് കേട്ടോ എനിക്ക് ഫീൽ ചെയ്യുന്നത്. വളരെ സന്തോഷവും സമാധാനവും അത് അങ്ങോട്ട് പങ്കിടുകയാണ്, നമ്മളോടൊപ്പം ഉള്ളവരോട് നമ്മളത് ഷെയർ ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് ഇന്നത്തെ ദിവസം. എല്ലാവർക്കും നന്മ വരട്ടെ. വളരെ സന്തോഷമാണ് ഇങ്ങനെയുള്ള റീഡിങ്സ് മുന്നിൽ വന്ന് കാണുന്നത് തന്നെ. ടു ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. ഒരു കൂടിച്ചേരൽ, വീണ്ടും ഒരു കൂടിച്ചേരൽ. അതായത് ഒരുപാട് സ്നേഹിച്ച് പ്രണയിച്ച് കൂടെ ചേർത്ത് നിങ്ങൾക്ക് പല ഓപ്ഷൻസും കാര്യങ്ങളും നിങ്ങൾക്ക് പല അവസരങ്ങളും ഉണ്ടായിട്ട് പോലും നിങ്ങൾ എന്തിനെയാണോ ഹോൾഡ് ചെയ്ത് പിടിച്ചത്, എന്തോ ഒന്നിനെ നിങ്ങൾ ഒരുപാട് പ്രതീക്ഷയോടുകൂടി നിങ്ങൾ ചേർത്ത് പിടിച്ചു. കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, കിട്ടുമോ ഇല്ലയോ, ശരിയാണോ തെറ്റാണോ എന്ന കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പലരോടും നിങ്ങൾ അതിനെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടുണ്ടാവും. ആ ഒരു കണക്ഷൻ നല്ലതാണോ, അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ, പല അഭിപ്രായങ്ങൾ കേട്ടിട്ട് പോലും നിങ്ങൾ നിങ്ങൾക്ക് ആ ഉള്ളതിൽ തൃപ്തിപ്പെട്ട് നിങ്ങളതിനെ ചേർത്ത് പിടിച്ചിരുന്നു. അതായത് ഒരു നഗരജീവിതം നയിക്കുന്ന വ്യക്തികളെയാണ് കേട്ടോ നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അപ്പം അങ്ങനെയുള്ള നിങ്ങൾക്ക് ആ ഒരു കണക്ഷൻ, നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത് ആ വ്യക്തിയോടൊത്ത് ഒന്നെങ്കിൽ നിങ്ങൾക്കൊരു വിവാഹയോഗം വരികയാണ്. നിങ്ങൾ അവരും തമ്മിലൊരു വിവാഹം, അതിൻ്റെ ഒരു ഉറപ്പിക്കൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലി ഒത്തുചേർന്ന് വളരെ സന്തോഷത്തോടു കൂടി അത് ഷെയർ ചെയ്യുകയാണ്. ഒന്നെങ്കിൽ അതൊരു തീരുമാനത്തിൽ എത്തിച്ചേരുന്നു നിങ്ങളുടെ വിവാഹം, അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് തമ്മിൽ ഒത്തുചേരാനുള്ള ഒരു കണക്ഷൻ വന്നു കഴിഞ്ഞു എന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിക്കുന്നത്. ഉടനെ തന്നെ നിങ്ങളിലേക്കൊരു വിവാഹ യോഗം വരികയാണ്. ഇതിനകത്ത് ഒരുപാട് വ്യക്തികൾക്ക്, വിദേശത്തുള്ളവർക്കാണെങ്കിൽ നിങ്ങൾ ഉടനെ തന്നെ നിങ്ങളുടെ നാട്ടിൽ എത്തിച്ചേരാനും അത് നിങ്ങളുടെ വിവാഹ കാര്യങ്ങൾക്ക് തീരുമാനം എടുക്കാനും സാധിക്കുന്നു. അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലി ഒത്തുചേർന്ന ആ കാര്യത്തിനൊരു തീരുമാനമെടുക്കുകയാണിനി. അത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലറിയാം. നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്കൊരു ടുഗദർനെസ്, നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ച വ്യക്തിയുമായിട്ട് നിങ്ങൾക്കൊരു വിവാഹയോഗം അല്ലെങ്കിൽ ഒരു കൂടിച്ചേരൽ, നിങ്ങളിനി അവരോട് മനസ്സ് തുറന്ന് സംസാരിക്കാൻ സാധിക്കുന്നു. നിങ്ങൾക്കത് അവരോട് ഷെയർ ചെയ്യാനും അവർ നിങ്ങളോട് അതേ ഇമോഷനിൽ, നിങ്ങൾ ആഗ്രഹിച്ച അതേ ഇമോഷനിൽ തന്നെ നിങ്ങൾക്കത് തിരിച്ച് കിട്ടുകയാണെന്നാണ് നമുക്കിവിടെ കാണുന്നത്. പിന്നെ നമുക്ക് വന്നിരിക്കുന്ന ത്രീ ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. നിങ്ങളെവിടെയാണെങ്കിലും, നിങ്ങളുടെ സ്ഥാന ജോബ് സ്ഥലത്താണെങ്കിലും എവിടെയാണെങ്കിലും നിങ്ങൾക്ക് ഷെയറിങ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് വ്യക്തികൾ നിങ്ങളിലേക്ക് വന്നു ചേരുകയാണ്. നിങ്ങൾ ജോലി സംബന്ധമായ കാര്യത്തിനാണെങ്കിലും, ഇനിയിപ്പം നിങ്ങൾ സാമ്പത്തികമായ ആവശ്യത്തിന് വേണ്ടി ഒരു ബാങ്കിലാണേലും ചെന്നിട്ടുണ്ടെങ്കിൽ അവിടെയുള്ള വ്യക്തികൾ നിങ്ങളുമായിട്ട് സഹകരിക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾക്ക് ആ ഒരു കാര്യം പൂർണ്ണമായി നിങ്ങളോട് അവരും സഹകരിച്ച് നിങ്ങൾക്ക് വേണ്ട എല്ലാ സപ്പോർട്ടിങ്ങും തരാൻ പോകുന്നതായിട്ടാണ് നമുക്കിതിനകത്തെ ഈ റീഡിങ്ങിൽ കാണാൻ പറ്റുന്നത്. അപ്പം നിങ്ങൾ എന്ത് കാര്യത്തിന് ആരെയാണോ സമീപിക്കുന്നത്, ഇത്രയും നാളത്തെ പോലെയല്ല, ഇനി അത് നിങ്ങളിലേക്ക് എത്തിച്ചേരുകയാണ്. ചിലപ്പോൾ ഇങ്ങനെ നിങ്ങൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടാവാം, ഒരു കരിയറിനെ മെച്ചപ്പെടുത്തിയെടുക്കാനായിട്ടാവാം, അല്ലെങ്കിൽ ബിസിനസ്സിനായിരിക്കാം, അല്ലെങ്കിൽ ഒരു വിവാഹമോ കുടുംബമോ നിങ്ങളുടെ ഒരു ഹൗസ് വീട് നിർമ്മാണത്തിനോ ഹൗസ് വാ ഇങ്ങനെയുള്ള എന്ത് കാര്യത്തിനാണെങ്കിലും നിങ്ങൾ സാമ്പത്തികത്തിന് വേണ്ടി സമീപിച്ചു കൊണ്ടിരുന്ന വ്യക്തികൾ, അതിനുവേണ്ടി ശ്രമിച്ചിരുന്ന ആ മാർഗം നിങ്ങൾ അനുകൂലമാവുകയാണ്. അതായത് അത് നിങ്ങളിലേക്ക് വരികയാണ്. നിങ്ങൾ ചോദിച്ചത് നിങ്ങളുടെ കൈകളിലേക്ക് വന്ന് ചേരാൻ പോകുന്നു എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഒരു ലോൺ സംബന്ധമായ കാര്യമായിരിക്കാം. മെയിനായിട്ട് എനിക്ക് പെൻറ്റിക്കിൾസിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. പെൻറ്റിക്കിൾസ് മീൻസ് എന്ന് പറഞ്ഞാൽ സാമ്പത്തിക ഇടപാട്. അപ്പോൾ അത് ആരൊക്കെയാണോ നിങ്ങളത് ആവശ്യപ്പെട്ടത്, നിങ്ങൾ എവിടെയൊക്കെയാണോ ചോദിച്ചിരുന്നത്, അത് നിങ്ങളിലേക്ക് ഓപ്പണിങ് ആവുകയാണ്. നിങ്ങളുടെ കൈകളിലേക്ക് അത് എത്തിക്കഴിഞ്ഞു എന്നാണ്, അല്ലെങ്കിൽ ഉടനെ എത്തുകയാണ്. അതിന് വേണ്ട എല്ലാ പ്രോസസ്സിങ്ങും കാര്യങ്ങളും പൂർത്തീകരിച്ചു. കാരണം അവിടെയുള്ളവർ നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആവുകയും നിങ്ങൾക്കത് ചെയ്തു തരാൻ അവരുടെ മനസ്സ്, അതായത് ഒരു ഡിവൈൻ്റെ ഒരു സാന്നിധ്യമാണ് ഒരു വ്യക്തിക്ക് ഒരു കാര്യം ചെയ്ത് തരാൻ സാധിക്കുക എന്നത്. അതൊരു സപ്പോർട്ടാണെങ്കിലും ഒരു വാക്കുകൊണ്ടൊരു ഹെൽപ്പാണെങ്കിലും അതൊരു ഫിസിക്കലി ഒരു ഹെൽപ്പാണെങ്കിലും സാമ്പത്തികമായിട്ടാണെങ്കിലും എങ്ങനെ ആയിക്കോട്ടെ, ഒരു വ്യക്തി നമ്മളെ സഹായിക്കാൻ തയ്യാറാവുക എന്നത് ശരിക്കും അത് ഡിവൈൻ്റെ ഒരു കണക്ഷൻ്റെ ഫലമായിട്ടുണ്ടാകുന്നതാണ്. അപ്പം അത് നിങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞു എന്നാണ്. ഒരുപാട് പേരുടെ കൈകളിലേക്ക് നിങ്ങൾ ആഗ്രഹിച്ച സാമ്പത്തികം എവിടെ നിന്നൊക്കെയാണോ നിങ്ങൾ ആവശ്യമായിട്ട് പോയിരുന്നത് അവിടെ നിന്നെല്ലാം എത്തിക്കഴിഞ്ഞതായിട്ടാണ് കാണുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നതോ ദ വേൾഡാണ്. വേൾഡ് എന്ന് പറഞ്ഞാൽ ഒരു പുതിയ ലോകമാണ് ഇനി സൃഷ്ടിക്കുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലത്തെ ഇമോഷണലി നിങ്ങൾ തമ്മിൽ ആരെങ്കിലുമായിട്ടൊക്കെ കണക്ഷൻ ഇല്ലാണ്ട് ഭാര്യ ഭർത്തൃ ബന്ധങ്ങളൊക്കെ മാറി നിന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളിലേക്ക് അവർ വന്ന് ചേരാൻ പോവുകയാണ്. അതിന് വേണ്ടതായ എല്ലാ കാര്യങ്ങളും ഏഞ്ചൽസ് ഒരുക്കിക്കൊണ്ടിരിക്കുന്നു, ആ പദ്ധതി ആവിഷ്കരിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ് നമുക്കിവിടെ കിട്ടുന്ന എനർജി. പിന്നെ നമ്മൾ വിദേശയാത്ര, ഒരു പെട്ടെന്നൊരു ആക്ഷൻ, നിങ്ങൾ പോലും പ്രതീക്ഷിക്കാതെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടായിരിക്കും നിങ്ങൾക്കൊരു യാത്ര വരാൻ പോകുന്നത്. ഒന്നെങ്കിൽ വിദേശത്തേക്ക് പോകുന്നവർക്കായിരിക്കാം, അല്ലെങ്കിൽ ഒരു ലീവ് കാര്യങ്ങൾക്കൊക്കെ അപ്ലൈ ചെയ്തിട്ട് നമ്മുടെ നാട്ടിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നവർക്കായിരിക്കാം. നൂറ് ശതമാനം നിങ്ങൾ മനസ്സുകൊണ്ട് എന്താണോ ആഗ്രഹിക്കുന്നത് അത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ക്വിക്ക് ആക്ഷനാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നതെന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. അതുപോലെ നിങ്ങളെ വിട്ടുപോയ ഒരു കണക്ഷൻ അത് നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതായിട്ടും, ഇനി നിങ്ങൾ ഒരു ലീവിന് വേണ്ടിയിട്ടൊക്കെ അപ്ലൈ ചെയ്തെങ്കിൽ, ഒരു സ്ഥലമാറ്റത്തിന് വേണ്ടി ആഗ്രഹിച്ചിട്ട് അത് നിങ്ങൾക്ക് ശരിയാവാതെ പെൻഡിങ് ആയിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു എങ്കിൽ നിങ്ങളൊന്നും വിഷമിക്കേണ്ട. നിങ്ങളുടെ ആ ഒരു കാര്യം ചെയ്ത് തരേണ്ട വ്യക്തി നിങ്ങളുമായിട്ട് കണക്ഷൻ ആവുകയാണ്. അവർക്ക് നിങ്ങളോട് അതിനു വേണ്ടിയിട്ട് എന്താണോ ചെയ്യേണ്ടത് ആ കാര്യം ചെയ്ത് തരാൻ ഒരു മടിയുമില്ലാതെ നിങ്ങൾക്കത് ചെയ്ത് തരികയാണ്. കാരണം ഏഞ്ചൽസ് അവർക്ക് മുന്നിൽ നിങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിച്ചു കഴിഞ്ഞതായിട്ടാണ് നമുക്ക് കാണാൻ പോകുന്നത്. നമുക്ക് അബണ്ടൻസ്, നിങ്ങൾക്കൊരുപാട് അബണ്ടൻസും സന്തോഷവും ഊർജ്ജസ്വലമായ ഒരു മുൻ മുന്നോട്ട് പോകുവാൻ, ഊർജ്ജസ്വലമായി നിങ്ങൾക്ക് മുന്നോട്ട് പോകാനായിട്ടുള്ള എല്ലാ ബ്ലെസ്സിങ്സും ഏഞ്ചൽസ് ഒരുക്കുന്നു. അതുപോലെ എന്ത് കാര്യമാണോ നിങ്ങൾ ആഗ്രഹിച്ച് മനസ്സ് നിറഞ്ഞ് സത്യസന്ധതയോട് സമർപ്പണ ബോധത്തോടു കൂടി പ്രെയർ ചെയ്തത് അത് നിങ്ങളിലേക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്ന് ചേരുകയാണ്. പിന്നെ ദേ ഫോർ ഓഫ് വാൻഡ്സ് ആണ്, വിവാഹമൊക്കെയാണ് കാണുന്നത് കേട്ടോ. ഒരുപാട് വ്യക്തികൾക്ക് വിവാഹ സമയം, നിങ്ങൾ ആഗ്രഹിച്ച പോലെ ഒരു ജീവിതം, ഒരു പങ്കാളി നിങ്ങളിലേക്ക് വന്ന് ചേരുന്നു, അല്ലെങ്കിൽ ഒരു പുതിയ കണക്ഷൻ, നിങ്ങൾ എല്ലാ കഴിവുകളുമുള്ള ഒരു മൾട്ടിപ്പിൾ ടാലൻറ്റഡ് ആയ ഒരു പൂർണ്ണതയുള്ള വ്യക്തി, നിഷ്കളങ്കതയുള്ള, നമുക്ക് വിശ്വസിക്കാവുന്ന, കൂടെ ചേർത്ത് നിർത്താവുന്ന, അതുപോലെ തന്നെ അബണ്ടൻസ് ഉള്ള, സാമ്പത്തികമുണ്ട്, നല്ല കരിയർ, ഇമോഷണലി മറ്റൊരു വ്യക്തിയെ മനസ്സിലാക്കാൻ പറ്റുന്ന വ്യക്തി, അങ്ങനെ എല്ലാ പൂർണ്ണതയോടും കൂടിയ ഒരു വ്യക്തി നിങ്ങളിലേക്ക് വന്നു ചേരുന്നു എന്നാണ് കാണിക്കുന്നത്. ഒരു ട്വിൻ ഫ്ലെയിം കണക്ഷൻ എന്ന് തന്നെ പറയാം. നിങ്ങളുടെ സോള് തന്നെ, അല്ലെങ്കിൽ ഒരു സോൾമേറ്റ്, നിങ്ങളിൽ നിന്നും പണ്ടൊരിക്കൽ വിട്ടുപോയ വ്യക്തി, അതല്ലെങ്കിൽ നിങ്ങൾക്കൊരു കുടുംബ ജീവിതം നിങ്ങളിലേക്ക് വന്നു ചേരാൻ പോകുന്നു. എത്രയും പെട്ടെന്നത് നിങ്ങൾക്കത് എത്തിക്കഴിഞ്ഞു, നിങ്ങളുടെ മുന്നിൽ അത് ഓപ്പണായി, നിങ്ങളുടെ മുന്നിൽ ആ വ്യക്തി ഉണ്ട് എന്ന് തന്നെയാണ് നമുക്ക് ഈ ഒരു റീഡിങ്ങിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
സാമ്പത്തിക അത് മറ്റുള്ളവരുമായിട്ട് ഷെയറിങ് ചെയ്യുന്നുണ്ട്. കുറേ ഹാർഡ് വർക്ക് ചെയ്തൊരു കാര്യമാണ് കേട്ടോ നിങ്ങൾക്കിപ്പം നിങ്ങളുടെ കൈകളിലേക്ക് കിട്ടാൻ പോകുന്നത്. ഒരിക്കലും നിങ്ങൾക്ക് അർഹതയില്ല എന്നും എനിക്കത് കിട്ടില്ല എന്നും നിങ്ങൾ ചിന്തിച്ച ആ ഒരു കാര്യം നിങ്ങളുടെ കൈക്കുള്ളിൽ കിട്ടുകയും നിങ്ങളത് ആനന്ദത്തോടു കൂടി നിങ്ങൾ ഒരുപാട് അതിനെ ഇനി മുന്നോട്ട് കെയർ ചെയ്യാനും സൂക്ഷിക്കാനും അനുഭവിക്കാനുമുള്ള യോഗം നിങ്ങൾക്ക് നൽകുകയാണ് യൂണിവേഴ്സ്. നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത് അത് ദേ നിങ്ങളുടെ കൈകളിൽ എത്തിയിരിക്കുന്ന ഒരു വസന്തം പോലെ, വസന്തകാലം പോലെ നിങ്ങൾക്ക് കിട്ടുകയാണെന്നാണ് നമുക്കിവിടെ കാണുന്ന എനർജി. നെക്സ്റ്റ് the ടവറാണ് കേട്ടോ. ടവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തകർച്ചയാണ് കാണുന്നത്, ഒരു വലിയ തകർച്ച. നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാതെ അൺഎക്സ്പെക്റ്റഡായ ഒരു തകർച്ച നിങ്ങളിലേക്ക് വരുന്നു. കാരണം വളരെ സ്ട്രെങ്തോടുകൂടി വളരെ നല്ല രീതിയിൽ മുമ്പോട്ട് പോയ ഒരു കുടുംബ ജീവിതത്തിനൊരു വിള്ളൽ പറ്റാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അതല്ലെങ്കിൽ നിങ്ങൾ മറ്റാരൊക്കെയായിട്ട് കൂടി ഷെയറിങ് ചെയ്തൊരു കാര്യത്തിന് നിങ്ങൾക്കൊരു ബിസിനസ്സായിരിക്കാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തോ ഒരു നല്ല സ്ട്രെങ്ത്, നിങ്ങൾക്ക് എന്തും കൈക്കുള്ളിൽ ആക്കാൻ പറ്റുന്ന, എന്ത് നിങ്ങൾ ആഗ്രഹിക്കുന്നതിന് എന്തും നിങ്ങൾക്ക് വഴങ്ങി കിട്ടുന്ന ഒരു കുറച്ച് വ്യക്തികൾക്കൊരു ഭയങ്കരമായൊരു തകർച്ച വരാൻ പോകുന്നുണ്ട്. ഭയങ്കരം ഒരു ഹാർട്ട് ബ്രേക്കിംഗ് വരാൻ പോകുന്നു. നിങ്ങൾക്ക് പേടിക്കണ്ട കേട്ടോ, അതൊക്കെ മാറും പ്രെയറൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ. അതുപോലെ തന്നെ അത് നിങ്ങളെ കണ്ണും കയ്യും കെട്ടി, നിങ്ങൾക്കതറിയാം, നിങ്ങൾക്കതിൽ നിന്ന് രക്ഷപ്പെടാൻ അറിയാം. പക്ഷെ നിങ്ങൾ അറിഞ്ഞ് തന്നെ അവിടെ സ്റ്റക്കായി നിൽക്കുന്നതായിട്ട് അതൊരു പെയിനാണ് കേട്ടോ. ഒന്നെങ്കിൽ നിങ്ങൾ സ്നേഹിച്ചൊരു വ്യക്തി നിങ്ങളെ ചതിച്ചു അല്ലെങ്കിൽ ചതിക്കുന്നു എന്ന് വ്യക്തമായി നിങ്ങൾക്ക് മനസ്സിലാവുന്നു. അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ബിസിനസ്സിൽ നിങ്ങൾ നിൽക്കുന്ന സ്ഥാനത്ത് നിങ്ങൾ ഒറ്റ ഒറ്റപ്പെടുന്നു, അല്ലെങ്കിൽ നിങ്ങളെ ആരോ പിന്നിൽ നിന്നും ഒറ്റിക്കൊടുക്കുന്നു. അങ്ങനെ എന്തോ ഒരു കാര്യം നിങ്ങൾക്ക് വ്യക്തമായിട്ടും അറിവുള്ളവരുണ്ട് ഇതിനകത്ത്. അവർക്കറിയാം ഞാൻ നല്ല സ്ട്രെങ്തായിട്ടും നല്ല പവർഫുള്ളിലും നല്ല രീതിയിൽ പോയ ഒരു കാര്യത്തിൽ എനിക്ക് നല്ലൊരു ഹാർട്ട് ബ്രേക്കിങ്ങും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങൾക്കതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റിയിട്ടും നിങ്ങളതിൽ പെട്ട് നിൽക്കുകയാണ്. നിങ്ങൾക്ക് സ്വയം നിങ്ങളുടെ കൈകളുടെ കെട്ടഴിച്ച് കണ്ണിൻ്റെ കെട്ടഴിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. കാരണം ഒന്ന് ആർക്കും നിങ്ങളെ ഒന്ന് തൊടാൻ പോലും സാധിക്കില്ല. പക്ഷെ നിങ്ങളതിൽ സ്റ്റക്കായിട്ട് നിന്ന് തകർച്ച നേരിട്ട് മേടിക്കുകയാണ്. നിങ്ങളതിൽ നിന്ന് മാറുക കേട്ടോ. അതറിയാവുന്ന വ്യക്തികൾ ആ ഒരു ചതിയോ അല്ലെങ്കിൽ ആ ഒരു വഞ്ചനയൊക്കെ മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിസ് പെട്ടെന്ന് തന്നെ അതിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോവുക കേട്ടോ. നൈറ്റ് ഓഫ് സോഴ്സാണ്. നിങ്ങൾ ഒരുപാട് കാത്തിരുന്ന, ഒരുപാട് ആലോചിച്ചെടുത്ത ഒരു തീരുമാനം, ഒരു പാസ്റ്റിലെ ഒരു കാര്യം നിങ്ങളുടെ ലൈഫിലേക്ക് എത്തിച്ചേരുന്നു. ഇല്ലെങ്കിൽ നിങ്ങളുടെ കൈകളിലേക്ക് അത് ഊർജ്ജസ്വലമായി വന്ന് ചേരുന്നതായിട്ടാണ് കാണുന്നത്. അതായത് നല്ലൊരു ടീച്ചിങ് അല്ലെങ്കിൽ നല്ലൊരു അബണ്ടൻസ് ഉള്ളൊരു വ്യക്തിയാണ് നിങ്ങൾ. നിങ്ങൾക്ക് എന്തു കാര്യവും കൈകളിലിടാൻ പറ്റും. അത് ടീച്ചേഴ്സ് ആയിരിക്കാം, അതല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഉപദേശം കൊടുക്കാനും ചേർത്ത് പിടിക്കാനൊക്കെ കഴിയുന്ന വ്യക്തികളാവാം. അങ്ങനെയുള്ള വ്യക്തികൾ ഒരുപാട് നാളായിട്ടൊരു കാര്യത്തിൽ, ഒന്നെങ്കിൽ സാമ്പത്തികമാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഇമോഷണലി ആയ ഒരു കാര്യത്തിൽ നിങ്ങൾ സ്റ്റക്കഡായിരുന്നു. അതായത് നിങ്ങൾ ഒരു ഒറ്റപ്പെട്ട് ഉൾവലിഞ്ഞ് നിന്നതായിട്ടാണ് കാണുന്നത്. ആ ഒരു സ്റ്റക്നെസ്സിൽ നിന്നും നിങ്ങളിനി മുന്നോട്ട് പോവുകയാണ്. നിങ്ങൾക്കിനി ഒരു പുതുജീവൻ തുടങ്ങുകയാണ്. നിങ്ങളൊരു സ്റ്റാർട്ടിങ് പോയിന്റിൽ എത്തുകയാണെന്നാണ് കാണിക്കുന്നത്. പിന്നെ വന്നിരിക്കുന്നത് ദ മജീഷ്യനാണ്. നിങ്ങൾക്ക് ഇനി നിങ്ങളുടെ കൈക്കുള്ളിലാണ് ഇമോഷൻ. നിങ്ങളുടെ മനസ്സ് നിങ്ങളുടെ കൈകളിൽ തിരിച്ചു കിട്ടി. നിങ്ങൾ എവിടെയൊക്കെയോ കൊണ്ടുപോയി യാത്ര ചെയ്ത് കളഞ്ഞിരുന്ന മനസ്സ് നിങ്ങളുടെ കൈകളിലേക്ക് തിരിച്ചു കിട്ടി. നിങ്ങൾ നല്ല സ്ട്രെങ്ത് ഉള്ള വ്യക്തിയായി. നിങ്ങൾക്കിനി പവർഫുള്ളായിട്ട് മുന്നോട്ട് യാത്ര ചെയ്യാം. നിങ്ങളുടെ പവറിൽ നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ പറ്റുന്നു. നിങ്ങൾ ആഗ്രഹിച്ച വ്യക്തി ദ ലവേഴ്സാണ് ബോട്ടം ഓഫ് the deck. ഫാമിലിയുടെയൊക്കെ കോൺഫ്ലിക്റ്റും തടഞ്ഞു വെക്കലും പ്രശ്നങ്ങളും കാരണം നിങ്ങൾ ആരിൽ നിന്നാണോ നിങ്ങളുടെ ജീവിതത്തിനെ അകറ്റി നിർത്തേണ്ട വന്നത്, അവർ നിങ്ങളിലേക്ക് തിരിച്ചെത്തുകയും നിങ്ങളിനി പൂർണ്ണതയോടുകൂടി മുന്നോട്ട് പോകാൻ സാധിക്കുന്ന വിധം ഒരു ജീവിതം നിങ്ങൾക്ക് വരാൻ പോകുന്നു എന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ച് തന്നിരിക്കുന്നത്. നമുക്ക് ഏഞ്ചൽസ് മെസ്സേജ് നോക്കാം കേട്ടോ. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് പ്രോസ്പെറിറ്റി എന്നാണ്, സമൃദ്ധിയാണ്. സമൃദ്ധി നിങ്ങളിലേക്ക് ഒഴുകുന്നു, അതിനാൽ അത് സ്വീകരിക്കാൻ തുറന്ന് മനസ്സ് തുറന്നിരിക്കുക. യൂണിക്കോൺ ഇന്ന് നിങ്ങൾക്ക് അഭിവൃദ്ധി നൽകുന്നു. നിങ്ങൾക്ക് ലഭിക്കുന്നത് എന്താണോ അത് സന്തോഷത്തോടെയും നന്ദിയോടെയും സ്വീകരിക്കാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നു. അതുവഴി യൂണിക്കോണിന് നിങ്ങളുടെ ജീവിതത്തിൽ സമൃദ്ധി വർദ്ധിപ്പിക്കാൻ കഴിയും. അപ്പം ഇന്ന് കിട്ടുന്നതിനെ നിങ്ങൾ സന്തോഷത്തോടു കൂടി എന്ത് കിട്ടിയാലും സ്വീകരിച്ചാൽ അതിൻ്റെ ഇരട്ടി നിങ്ങൾക്ക് വീണ്ടും വീണ്ടും യൂണിക്കോൺ നൽകുമെന്നാണ് പറയുന്നത്. നെക്സ്റ്റ് നമ്മൾക്ക് നൽകിയിരിക്കുന്നത് അസ്പിറേഷനാണ്, അഭിലാഷമാണ്. നിങ്ങൾ പരിധിയില്ലാത്തവരാണ്, അതിനാൽ സ്റ്റാർ ലക്ഷ്യമിടുക. നിങ്ങൾക്കൊരു നല്ലൊരു ലക്ഷ്യം മുന്നിൽ കാണുക. വലിയ ആത്മീയ ഉയരങ്ങൾ നേടാൻ യൂണിക്കോൺ നിങ്ങളെ സഹായിക്കുന്നു. അതിനാൽ നിങ്ങളുടെ ദർശനങ്ങൾ ഉയർത്തുകയും നിങ്ങളുടെ സാധ്യതകൾ പരിധിയില്ലാത്തതാണെന്ന് അറിയുകയും ചെയ്യുക. കാരണം അവർ നിങ്ങളുടെ സ്വപ്നങ്ങളെ പിന്തുണയ്ക്കുന്നു. അപ്പം നിങ്ങളുടെ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും എല്ലാം നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു ചേരും. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഒരു ജീവിതം നിങ്ങൾക്കുണ്ടാകും. ഇന്നത്തെ ദിവസം എല്ലാവർക്കും പോസിറ്റീവാണ്. ഒരേ ഒരു നെഗറ്റീവായ ഒരു സാഹചര്യമേ നമുക്ക് വന്നിട്ടുള്ളൂ. ആ സാഹചര്യത്തെ നിങ്ങൾക്ക് സ്വയം മറികടക്കാം. അവിടെ നിങ്ങൾ ആർക്കും വേണ്ടി കാത്തിരിക്കണ്ട. നിങ്ങൾ സ്വയം ആ സാഹചര്യത്തെ മറികടക്കുക, യൂണിവേഴ്സിനെ സന്തോഷിപ്പിക്കുക. അപ്പോൾ എൻ്റെ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. പിന്നെ എല്ലാവർക്കും നന്മ വരട്ടെ. നമ്മൾക്ക് മുന്നോട്ട് പോകാം. ഈ യാത്രയിൽ നിന്നും നമ്മൾക്ക് കൈകോർത്ത് മുന്നോട്ട് പോകാം. God bless you.